Hey guys, ഒരു പുതുപുത്തൻ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം സുഹൃത്തുക്കളെ.
Day in my life.
Day in my life, day in our
ആ day in our life.
ആ അതെ guys, day in our life.
സമയം എത്രയാണെന്ന് ചോദിക്കില്ല, പക്ഷെ എപ്പോഴും നേരം വെളുത്തിട്ടില്ല, സൂര്യൻ വന്നിട്ടില്ല.
ഇന്ന് രാവിലെ രാവിലെ അല്ല, ഇന്ന് നല്ല ലേറ്റ് ആയി ഗൈസ്. ഇന്നലെ നല്ല മഴയായിരുന്നു സത്യം പറഞ്ഞില്ലേ.
അതെ, പിന്നെ രാത്രി നമ്മൾ എണീറ്റ് സുഖമായിരുന്നു.
അതുകൊണ്ട് തന്നെ കിടന്ന് ഉറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഇപ്പൊ സമയം പത്ത് മണി കഴിഞ്ഞു.
മഴയില്ലെങ്കിൽ ഉറങ്ങുന്നില്ല.
അല്ല, മഴയില്ലെങ്കിൽ നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോ എട്ട് മണിയൊക്കെ ആകുമ്പോ എണീക്കുന്നതല്ലേടി,
അതെ, ഞാൻ എട്ടെട്ടര ആകുമ്പോഴൊക്കെ എണീക്കുന്നു.
എണീക്കുന്നതാ. ഇന്ന് മഴ ആയോണ്ടാ.
മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സുമ്മാ പത്ത് മണി കഴിഞ്ഞാൽ ഇവിടെ ആരും ഉറങ്ങുണ്ടെങ്കിലില്ല അവന്മാര്.
കണ്ടോ കണ്ടോ കണ്ടോ.
കണ്ടോ,
ഉള്ള കാര്യം പറയണം, പത്ത് മണിയാവാതെ ഇവിടെ ഉറക്കമുണ്ടിരിക്കത്തില്ല.
നീ രാവിലെ ഇറങ്ങിയെന്ന് കഴിഞ്ഞാൽ എന്തോ കഴിക്കുന്നത്?
പല്ല് തേച്ച് വെള്ളം കുടിക്കും വെറും വയറ്റിൽ കുറച്ച്.
പല്ല് തേച്ച് വേറെ വയറ്റി വെള്ളം കുടിക്കും. ഞാനും അത് തന്നെ, വെള്ളം കുടിക്കും.
പിന്നെ ഇനി കാപ്പി എന്താണെന്ന് വെച്ചാൽ കഴിക്കും, കാരണം ഇന്നിപ്പോൾ ലേറ്റായി, വിശക്കുന്നു.
വിശക്കുന്നു.
ഡയറക്റ്റ് ഇങ്ങ് കഴിക്കുമോ, അല്ലെങ്കിൽ ആദ്യം എന്തെങ്കിലും പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ടേ പിന്നെ കഴിക്കത്തുള്ളൂ.
ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് നേരത്തെ കഴിക്കാം.
ലേറ്റായി നേരെ അങ്ങ് കാപ്പി കിവി കഴിക്കാം, ഫുഡ് കഴിച്ചിട്ട് കഴിക്കാം.
കിവി കഴിക്കുന്നില്ലേ? കിവി പാല് കാച്ചുന്നു കേട്ടാ. രാത്രിയിലും ചില ദിവസം പാല് കുടിച്ചാൽ പെട്ടെന്ന് നല്ല ഉറക്കം വരും.
നല്ല ചൂട് പാല് കുടിക്കണമെന്നാണ് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുന്നേ, ഉറക്കം വരും.
രാത്രി ഉറക്കം വരും. എനിക്കാണെങ്കിൽ രാത്രി ഒരു ഒരു മണിയൊക്കെ പന്ത്രണ്ടര ആയാലും കഴിച്ച് എനിക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. രാത്രി ഇങ്ങനെ സിനിമയെ കണ്ട് കണ്ട് എന്തെങ്കിലുമൊക്കെ ഫോണിൽ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിരിക്കും, ഉറക്കം വരത്തേ ഇല്ല. അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം പിന്നെ പതുക്കെ പതുക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പം പിന്നെ
അയ്യോ മാറ്റിയെടുക്കണ്ട, രാത്രി ഉറക്കമൊഴിയാൻ കിടക്കുന്നേ ഉള്ളൂ.
അയ്യോ അത് ശരിയാണല്ലേ. അയ്യോ ഇപ്പോഴേ കിടന്ന് ഉറങ്ങാൻ പറ്റുക,
അയ്യോ ഏട്ടൻ നേരത്തെ കിടന്നുറങ്ങിയാ ഞാൻ പെട്ട്.
ഇപ്പോഴേ കിടന്ന് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. ഇനിയുള്ള മാസങ്ങൾ ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പാടാ, ഉറക്കമൊക്കെ പിന്നെ പോകും. നമ്മളെ അകത്ത് അടുക്കളയിലൊക്കെയാണ് ഇരിക്കണ ഇല്ലടി, വല്ലപ്പോഴും ഒക്കെ ഉള്ളു ഞാൻ ഇങ്ങനെ വെളിയിരിക്കുന്നത്.
ഡെയിലി വെളിയിരിക്കുന്നത്. അതിൽ ഇപ്പൊ മഴ പെയ്ത് നല്ല തണുപ്പുണ്ട്.
ആ ഇപ്പൊ ചൂടില്ല. പകല് ആണെങ്കിൽ, പകലല്ല രാവിലെ ആണെങ്കിൽ തന്നെ മഴയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടായി കല്ലിന്റെ കൈസ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും.
ഗ്രീൻ പീസ് കറി
അമ്മയുടെ അമ്മ രാവിലെ ഉണ്ടാക്കി വെച്ചേട്ടാ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ മൃദുലയുടെ സ്പെഷ്യൽ ഉള്ളിക്കറ, ഉള്ളി ഉള്ളിക്കറയെന്ന് ഉള്ളിക്കറി ചില ദിവസങ്ങളൊക്കെ കേട്ടോ, അടിപൊളിയാണ്.
നേരത്തെ ഇന്ന് താമസിച്ചു, നല്ല താമസിച്ചു.
നമ്മുടെ സൂപ്പർ.
രണ്ടെണ്ണം എടുത്ത്, ഞാൻ മൂന്നെണ്ണം എടുത്ത്.
ആ മൃദുലയ്ക്ക് ഇപ്പം
ഒരെണ്ണം കുഞ്ഞിന്.
കൊച്ചു ഉറക്കമാണ് കൈസ്. കൊച്ചു ഇറങ്ങി വന്നിട്ടില്ല, ഉറക്കമാണ്. ഇപ്പൊ ഇറങ്ങി വരുമായിരിക്കും, വിളിച്ചിട്ടുണ്ട്, വരുമായിരിക്കും ഇപ്പൊ.
വിളിച്ചിട്ടുണ്ട് വരുമല്ലോ. ഉണ്ട്.
ഹലോ, എന്ത്
Our life എന്ന് പറയുമ്പോൾ ഇതിനകത്ത് എല്ലാവരും വരും ഗൈസ്.
അതെ അതെ.
വീട്ടിലെ ചിത്രശലഭങ്ങൾ, പൂമ്പാറ്റ, അമ്മ, എല്ലാം എല്ലാം ഉണ്ട്.
അമ്മ, നിങ്ങളിപ്പോ ചിന്തിക്കുകയായിരിക്കും ഈ കാർ എന്താ ഇവിടെ എന്ന്. അത് എനിക്ക് മനസ്സിലാവാത്ത ഈ കാർ എന്താ ഇവിടെ, നമ്മളെ കാർ അവിടെ പോയി.
ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടിട്ടേക്ക് കേട്ടോ.
പാവം പാവപ്പെട്ട നമ്മളെ വലിയ
അതെ,
അപ്പൂപ്പ അപ്പൂപ്പ പത്ത് നമ്മളെ അപ്പൂപ്പ, ഇത് അപ്പൂപ്പ, ഇത് പെങ്കൊച്ച്, ചെറുക്കൻ കെട്ടിപ്പെട്ട് പുറത്തു പോയി.
അപ്പൂപ്പൻ. അപ്പൊ ഗൈസ്, ഈ വണ്ടി ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് ഓടിക്കുന്നത് അല്ലേ കേട്ടാ.
നമ്മൾ ഇതിലേട്ടാ നമ്മൾ വന്ന വഴി മറക്കരുത്,
ആ
അതെ, പക്ഷെ കുറെ നാളിന് ശേഷം
നമ്മൾ തിരിഞ്ഞു നോക്കണം.
ഇതിന്റെ അകത്തല്ലേ പഠിച്ചതും എല്ലായിടം
ഓടിച്ചോണ്ടൊരു
പഠിച്ചത്, ഇടിച്ചത്, ഒരച്ചത് എല്ലാം ഇതിനകത്താ.
പോയതും.
ഒരച്ചത്. ഞാൻ ഇവനൂടെ എറണാകുളത്ത് പോയിട്ട് വന്ന സമയത്ത് വഴി വെച്ചൊക്കെ നിന്ന് പറഞ്ഞിട്ട്
എന്നിട്ട് എത്ര വട്ടം പോയി എറണാകുളത്ത്.
ഒരു ദിവസം ഞാനും അമ്മയുടെ വക്കീൽ ഓഫീസിൽ പോകുന്നത് K S R T C back മുട്ടി ഒന്ന് മുട്ടി
ദേണ്ട ദേണ്ട ദേ ഇരിക്കുന്ന
ആ മുട്ടിയതാണ്. പക്ഷെ ഈ മുട്ടല് ഇതിലായിരുന്നു മുട്ടിയിരുന്നെങ്കിൽ ഡോറ് വരെ പൊളിയാണ്.
അങ്ങ് ഡോറ് വരെ പൊളിഞ്ഞാനായിരുന്നു.
കാരണം നമ്മളറിയാമല്ലോ നമ്മളെ ബലീന, ഓഹ് ഗൈസ്, അത് ഒരു ഇടി
പക്ഷെ കിടിലം ബിൽഡാ.
പക്ഷെ ഇതിലൊക്കെ ഇതില് ച- ഇതിലൊക്കെ ചാരിക്കാൻ ഇത് കുഴപ്പം വലിയ കുഴപ്പമില്ലെന്ന്
ഇടിച്ചത്
ഏ
മറ്റേ
പയ്യേ രാവിലെ
അതെന്തൊരു കിണ്ടി. രാവിലെ എണീറ്റ് എന്തൊക്കെ ചെയ്ത്? എന്തേലും ചെയ്താ?
തിന്ന്
തിന്നാ? പല്ലിയച്ചാ?
പല്ല് വെച്ച് തിന്ന്.
ആ, ഈ രാവിലെ ഈ എണീറ്റ് ഗർഭിണികൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഇല്ലേ?
പല്ല് വെച്ച്
വെയിലൊക്കെ കൊള്ളണമായിരുന്നു.
അത് കൊണ്ടാ എന്നിട്ട്
വെയിലിന്ന് വന്നില്ല, മഴയായിരുന്നു.
നാളെ വരെ വന്നു
ആണ് ഗൈസ്, ഇന്ന് വെയിലില്ല കേട്ടോ. എടാ അതിന് വയ്യടാ തിന്ന് തിന്ന്. അതെ, അതിന് തിന്ന് തിന്നാന്നോ നീ വയറ് എനിക്ക് തോന്നുന്നു.
പോടാ.
തീറ്റിക്കാണ്. ഇപ്പൊ തിന്നുന്നതാണ് നല്ല നല്ല അടി ഹെൽത്തി ആയിട്ടുള്ള നമ്മളെ ബേബിക്ക് പറ്റത്തുള്ളൂ.
ബേബിക്ക് നല്ലത്
അതുകൊണ്ട് ഇപ്പം നമ്മളെ ഈ വട്ടം ന്യൂ ഇയർ, ക്രിസ്മസ്, ബർത്ത്ഡേ എല്ലാ ആഘോഷങ്ങൾക്കും നമ്മളെ
അതെല്ലാം അടുത്ത മാസം സ്കാൻ ചെയ്യണം.
കുഞ്ഞ് കാണാം.
കൊച്ചു നമ്മൾ കാണാം. ക്രിസ്മസ്, ബർത്ത്ഡേ, ന്യൂ ഇയർ, മകരവിളക്ക്, ഇനി ആ ആ ഒരു മാസം ഫുൾ ഫെസ്റ്റിവൽ സംഭവമാണ്.
ഉം. എല്ലാത്തിനും കാണാം.
അടിപൊളിയായിരിക്കും കേട്ടാ.
പ്രവീൺ ഇതിലെങ്ങും പോകാൻ പറ്റത്തില്ല. കൊച്ചു കരയാണെങ്കിൽ കൊച്ചിന് വെയിലാണെങ്കിൽ മഴയാണെങ്കിൽ എങ്ങനെ കൊണ്ടുപോകും?
അതെ.
അതേ കാര്യമില്ല അമ്മ, അമ്മയൊക്കെ ഇല്ല, നിങ്ങളൊക്കെ ഇല്ല ഇവിടെ.
ഏ
ഉം.
ഇപ്പൊ ഞാൻ വീട്ടിൽ ഇരിക്കുക, നിങ്ങൾ പോയി.
ആ ഇപ്പം കറക്റ്റ് പതിനൊന്നരയായി. എനിക്ക് ഷോർട്സ് എഡിറ്റ് ചെയ്യാനുള്ള ടൈമായി. ഇപ്പം ഞാൻ ഇനി ഷോർട്സ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോകും. രാത്രി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വോയിസ് ഓവർ ചെയ്യുമ്പോൾ വോയിസ് ഓവർ ചെയ്യണം. അതിനൊരു അരമണിക്കൂർ. ആ ഒരു പതിനൊന്ന് മണി ടു പന്ത്രണ്ട് മണി ഞാൻ ഷോർട്സ് എഡിറ്റിങ്ങിൻ്റെയും തപ്പലിൻ്റെയും ആ ഒരു പരിപാടിയിലൊക്കെ ആയിരിക്കും. കൊച്ചു എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ ലോങ് വീഡിയോ ഞാൻ അവനോട് മാറി മാറി എഡിറ്റ് ചെയ്യുന്നു. ഒരു ദിവസം ഞാൻ എഡിറ്റ് ചെയ്താൽ ഒരു ദിവസം അവ എഡിറ്റ് ചെയ്യും. ഈ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആണെങ്കിൽ ലെങ്ത് ഒക്കെ കുറവാണുള്ള വേണ്ടിയാണ് പെട്ടെന്ന് എഡിറ്റ് ചെയ്യും. അല്ലാത്ത വീഡിയോ ഒക്കെ ആണെങ്കിൽ എങ്ങനെ പോയാലും ഒരു മൂന്നാല് മണിക്കൂർ അല്ല അഞ്ചാറ് മണിക്കൂർ എടുക്കും.
മൂന്നാലല്ല, അഞ്ചാറ് മണിക്കൂർ
ഷോർട്ട് സ്കെച്ചൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഫുള്ള് ഇരുന്ന് എഡിറ്റ് ചെയ്താൽ തീർക്കാറ്. അപ്പോൾ നമുക്ക് വേറെ എഡിറ്റേഴ്സ് ഒന്നുമില്ല, പാവപ്പെട്ടവരാണ്, നമുക്ക് വേറെ എഡിറ്റേഴ്സ് ഒന്നുമില്ല, നമ്മൾ തന്നെയാണ് എഡിറ്റ് ചെയ്തത്.
അതെ
നമുക്ക് എഡിറ്റേഴ്സ് ഇല്ല, ഇത് എന്ത് പറഞ്ഞ തംബ്ലൈൻ ഡിസൈൻസ് ഇല്ല, തംബ്ലൈൻ ഡിസൈൻ.
അതെ, നമ്മൾ പാവപ്പെട്ട യൂട്യൂബേഴ്സാണ്.
മൃദുല, ഇപ്പൊ എന്തൊക്കെ സപ്ലിമെന്ററി എടുക്കുന്നത്, എന്തൊക്കെ മരുന്നായിരിക്കുന്നത്?
Iron,
Calcium Guys, ഇത്രയും ഗുളിക ഉണ്ട് രാവിലെ.
calcium, folic acid. ഇത്രയുണ്ട്. ഇതൊരെണ്ണം പൊടിഞ്ഞു പോയി,
അഞ്ച് ബദാം, പിന്നെ ഇത് തീർന്നല്ലോ, ഇത് വാൾനട്ട്.
അതെന്തരാ വാൾനട്ട്?
തീർന്നു.
നമ്മള് കാശ്മീർ പോയപ്പോ വാൾനട്ട് ചോദിച്ചമാര് വില ഓർമ്മയുണ്ട്. അവിടുത്തെ വാൾനട്ട് മുതുക്ക് വാൾനട്ടാ, കിട വാൾനട്ടാ.
പക്ഷെ അവിടുത്തെ വാൾനട്ട് പക്ഷെ കിടിലോ, ഓയിലിയാ ഭയങ്കര.
അതുമല്ല അവിടുത്തെ ബദാമൊക്കെ ഓയിലിയാ, അവന്മാര് നല്ല സാധനം.
ആ അത് തന്നെ.
നമ്മളിവിടെ
പൊടിച്ച് കാണിച്ചു തന്നു.
മീൻ വന്ന് കഴിക്കും. എന്തോ മീനൊന്നും നോക്കാം. ഈ വണ്ടി ഇങ്ങനെ ഓഫാക്കി ഇടണം, ഈ എണ്ണ ലാഭിക്കാൻ വേണ്ടിയിട്ട്. എണ്ണ ഇതാകും. വണ്ടി ഓഫാക്കി ഇടണം. എന്തുകൊണ്ട് മീൻ ഇന്ന് മീൻ കുറവാണാ? കടപ്പുറത്ത് മീനൊന്നും ഇല്ലേ?
തന്നില്ലെങ്കിൽ ആൾക്കാർ മൊത്തം കാണും.
അതാ ഞാൻ പറഞ്ഞ അണ്ണൻ ബ്ലോഗ് എടുത്ത ഡിസ്കൗണ്ട് വരും. ആ അതാ ഇവിടെ മീനുണ്ടമ്മ. ഇവിടെ മീൻ, ഇവിടെ മീനുണ്ട്. ഇത് ഇത് വറക്കാം കേട്ടോ ഈ സാധനം.
വേറെന്തുണ്ട്?
ഇത് വേണമെങ്കിൽ വറക്കാം.
നിന്റെ പേരെന്തരായിരുന്നു?
നോക്കാലോ.
അരവക്കാരനെ.
ചാളയും മത്തിയും കണ്ടാ തിരിച്ചറിയാതെ നീ എന്തിരി മലയാളിയാടാ നീ.
ആവൂലയുടെ പുതിയാപ്പിളാണ് ചാള.
ആണാ?
ആ
അയ്യോ, അങ്ങനെയൊക്കെ ബന്ധമുണ്ടായിരുന്നു.
ആ അതേ ഇപ്പൊ
ആണാ?
ആവുലയുടെ പുതിയ പിള്ളേ
പുതിയ അണ്ണാ പെരുന്നാ പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. കാര്യം ആവൂലയുടെ വിലയില്ലേ ചാള. താന്നു ഇപ്പൊ താന്നു.
ഇത് നമ്പൂരി കിടത്ത്
അമ്പത് രൂപയ്ക്കൊക്കെ മീൻ വാങ്ങുന്ന അമ്മ നാണക്കേടാ.
അമ്പൊഴിക്കാൻ തോന്നുന്നില്ല, ഇപ്പൊ കണ്ടോളും തരുന്നത്.
ഇന്ന് മാത്രം
ഇത് മാത്രം ഗൂഗിൾ പേ ഇട്ടേക്കാം, അങ്ങ് ട്രാൻസ്ഫർ ചെയ്തേക്കാം അക്കൗണ്ടിലോട്ട്. കൊച്ചെങ്ങനെ?
അക്കൗണ്ടിലോട്ട് ഇട്ടേക്കാം.
അമ്മ ഏവ എന്തിനാ എപ്പോഴും അടുക്കള നടക്കുന്നത്?
ഞാൻ കിടക്കൂലല്ലോ എപ്പോഴും.
ഞാൻ അടുക്കളയിൽ ഇരുന്ന എല്ലാരും അടുക്കളയിൽ കാണും.
ഓ ശരി എന്നാ ഗൈസ്, ബൈ.
അത് അമ്മയുടെ അമ്മ ഒറ്റയ്ക്ക് അടുക്കളയെന്ന് ആരും പരാതി പറയത്തില്ലല്ലോ. അമ്മ അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ അമ്മ രണ്ട് അടിക്കാനും അടിക്കാനും ആ വെയിറ്റിങ്.
മൃദുല എന്ത് ചെയ്യടി?
ഞാൻ ബ്രോക്കോളി സൂപ്പ് ഉണ്ടാക്കുന്നു.
ഈ സാധനം തിന്നാൻ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും അപാര ഗുണമാണ് സുഹൃത്തുക്കളെ.
ഗുണം അതുകൊണ്ട് ഇപ്പൊ ഇച്ചിരി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് ഇച്ചിരി തിളപ്പിച്ചിട്ട്
ബ്രോക്കോളി ബ്രോക്കോളി ഏ
എന്തരോളി എന്തരോളി ഇതെന്നരാ?
ഇത് കോൺ സൂപ്പാ, ഇത് സൂപ്പ്, ബ്രോക്കോളി സൂപ്പ്.
ഓ
താങ്കൾക്ക് ഇഷ്ടമാണോ?
ഓ
കബഡി പറ.
കബഡി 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 കബഡി
അയ്യേ അയ്യേ, ഇത് എഴഞ്ഞു പോണ്. എന്തോ സംഭവം അത്. മൃദുല നാന്റെ കോണും അതുപോലെ തന്നെ ക്യാരറ്റ്, വെളുത്തുള്ളി,
ബീൻസും കൂടി ഇടും കേട്ടോ. ബീൻസ് ഇല്ല,
ബീൻസ് ഇല്ല. കറണ്ട് പോയേട്ടോ. അവിടെ തന്നെ ബ്രോക്കോളി ഇങ്ങനെ എതളെതളായിട്ട് അരി ഞാനത് ഇട്ടു കേട്ടോ.
പിച്ചി.
വെള്ളമൊക്കെ ഒഴിച്ച് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. ബ്രോക്കോളി അവിയലാവുമെന്നാ തോന്നുന്നത്. ഈ അരിപ്പൊടിയൊക്കെ ഇടാവോ?
എന്തോ എനിക്ക് തോന്നുന്നു നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സൂപ്പിൽ ഒരു കൊഴുകൊഴുപ്പുണ്ടല്ലോ, അത് കിട്ടാനായിരിക്കും.
അരിപ്പൊടി ഇട്ടിട്ടായിരിക്കും നമ്മൾ ആദ്യമായിട്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നത്. ഗൈസ്, അപ്പം നമ്മളത് ബ്രോക്കോളി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ മൂവിക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ദേ കൊച്ചുവിൻ്റെ പുതിയ പച്ച പച്ച ടീഷർട്ടൊക്കെ കണ്ടാ പിന്നെ ഞാൻ
എങ്ങനെയുണ്ട്?
കുറച്ച് തിക്കായി പോയി, പക്ഷെ അവിടെ വെള്ളം ആവണമായിരുന്നു, കുഴപ്പമില്ല.
അമ്മത്തെ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. നമുക്കിനി കഴിച്ചിട്ട് നേരെ മൂവിക്ക് പോകാം. ഏത് മൂവിയാണ് കാണാൻ പോകുന്നത്?
ചന്തു ചാമ്പ്യൻ.
ചന്തു ചാമ്പ്യൻ. ആ ഹിന്ദി മൂവിയാണ് കേട്ടാ. പക്ഷെ പടത്തിൽ നമ്മൾ ടിക്കറ്റ് ഓൺലൈൻ ബുക്ക് ചെയ്താണ്. പക്ഷെ നമ്മൾ മൂന്ന് പേരേ ഉള്ളൂ, വേറെ ആരുമില്ല.
ആരുമില്ലേ? ഷോ നടക്കുമെന്ന് മിക്കവാറും.
ഇനി നടക്കുമെന്ന് അറിയാൻ വയ്യ, എന്നാലും പോയി നോക്കാം ഗൈസ്. ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെയുണ്ട്? ബീട്രൂട്ട് ഉണ്ട്, മീൻ വറുത്തത്, ചമ്മന്തിപ്പൊടി, അച്ചാറ്, മാങ്ങ അച്ചാറ്, ചോറ്.
മീൻ വറുത്ത.
പിന്നെ ഇത് ഇപ്പൊ കറിയായി കേട്ടോ. ഞാനും ഇത് ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാൻ പോവാ. ഇല്ലേ, കറക്റ്റ് ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട് സാധനം.
കറിയാ കറിയാ ഗ്രീൻ പീസ് കറിയുടെ ടേസ്റ്റ്.
പക്ഷെ ഗ്രീ കറിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മ ഞാനത് കൊച്ചും ചോറിൻ്റെ കൂടെ ഇട്ട് കഴിക്കാൻ പോവാ കേട്ടോ.
കറിയാ കറിയാടാ ഇത്.
പപ്പടം.
ഉം ഓ കൊള്ളാം കേട്ടോ, കൊള്ളാല്ലേ?
ഉം.
മൃദുല മാത്രമേ സൂപ്പായിട്ട് കഴിക്കുന്നുള്ളൂ. നമ്മളൊക്കെ ചോറിൻ്റെ ഇളക്കി കഴിച്ചു. അമ്മ ചോറിൻ്റെ അടുത്ത് ഇറങ്ങി സൂപ്പർ സൂപ്പാണെങ്കിൽ എന്ത്, എല്ലാം വയറ്റിലോട്ടല്ലേ പോകുന്ന ചോറിൻ്റെ കൂടെ.
ഞാൻ കറിയാണോ സൂപ്പാണോ തിന്നെ?
അപ്പൊ നേരെ തിയേറ്ററിലോട്ട്.
അതെ, മുറ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു വേണ്ടേ
മാറി.
ആഴ്ച നമ്മൾ തിയേറ്ററിന്റെ ഫ്രണ്ടിലെത്തിയതേ കൊച്ചു ചന്തു ചാമ്പിന്റെ ടിക്കറ്റ് ആരും ഇല്ല ഗൈസ്, മൂന്ന് പേരേ ഉള്ളൂ. നോക്ക്, ഈ ആദ്യമായിട്ടാട്ടോ നമ്മൾ തിയേറ്റർ ഇങ്ങനെ കാണുന്നത്, നമ്മളെ വണ്ടി മാത്രം.
വണ്ടികൾ പോലും ഇല്ലാത്ത ഇത് ആദ്യമായിട്ട് കാണുന്നത്.
എൻ്റെ പൊന്ന് ഗൈസ്. അപ്പൊ എന്തായാലും കാണത്തില്ല മിക്കവാറും.
കാണത്തില്ല മിക്കവാറും.
നമ്മൾ ഈ ഓടിപ്പിടച്ച് വന്നത് വെറുതെ ആയിട്ടോ. കൊച്ചു ദേ തിയേറ്ററിൽ ഷോ ഷോ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയാണ്. എന്തായാലും ഒന്നേ കാലിന് രണ്ടേ കാലിനാണ് ഷോ തുടങ്ങുന്നത്, രണ്ട് പത്തായി.
രണ്ട് പത്തായി.
എനിക്ക് തോന്നുന്നില്ല ആരും കാണുമെന്ന് കേട്ടോ. എന്നാ ഭയങ്കര ശോകമായി പോകും കേട്ടോ.
എന്ന് വെച്ചപ്പോൾ ആകെ മൂന്ന് പേരെ ബുക്ക് ചെയ്തിട്ടുള്ളൂ. ആ ആ മൂന്ന് പേര് ഞങ്ങളാ.
അപ്പൊ എന്താ പറഞ്ഞ്,
പതിനഞ്ച് പേര് വേണം, അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഓ വരുന്നുണ്ട് ഈശ്വര, അതായിരിക്കണേ.
ആ ഒരു ഫാമിലി വരുന്നുണ്ട്, വഴി റോഡിൽ പോകുന്നവരൊക്കെ പിടിച്ചു കയറ്റി.
പതിനഞ്ച് പേര് വേണം, എന്നാലേ ഒരു ഷോ നടക്കും.
Cinema cancel.
Cinema cancel, നേരെ വീട്ടിൽ പോവാ.
Tea time.
Tea time. Ice ഭയങ്കര മഴയായിരുന്നു കേട്ടോ, നല്ല മഴയായിരുന്നു. ഞാനൊക്കെ പോയി വടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മൃദുല കട്ടനൊക്കെ ഇട്ട് നമ്മളത് ഇങ്ങനെ ഇരുന്ന് ചില്ല് ചെയ്ത് കുടിക്കാൻ വേണ്ടി പോകുന്നു.
അപ്പോൾ ഇന്നത്തെ ടീ ബ്രേക്ക് ഒക്കെ കഴിഞ്ഞു. എനിക്കിനി ഒരു ക്ലാസ് ഉണ്ട്, ഞാനത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Okay, dears, so today we are going to discuss a very important topic, uh, handle an effective classroom.
നിങ്ങൾക്കറിയാലോ ഞാൻ ബി എഡ് ഒക്കെ കഴിഞ്ഞു, ഇതാ ഇപ്പോൾ സർട്ടിഫിക്കറ്റും കിട്ടി. ഇനി ഒരു ജോബാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റുന്ന എനിക്കിത്ര പോസിബിൾ അല്ല. സോ അങ്ങനെ കുറേ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുന്നത്. ഇത് interval learning പ്ലാറ്റ്ഫോമിൻ്റെ ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സാണ്. എന്നെപ്പോലെ ബി എഡോ ടി ടി സിയോ കഴിഞ്ഞവർക്ക് ആറ് മാസത്തെ കോഴ്സ്, മൂന്ന് മാസം തിയറിയും മൂന്ന് മാസം പ്രാക്ടിക്കൽ ഇൻറ്റേൺഷിപ്പും. ഇൻറ്റേൺഷിപ്പ് സ്റ്റൈഫൻഡോട് കൂടിയായിരിക്കും. അപ്പോൾ പഠിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഏൺ ചെയ്യാനായിട്ടും പറ്റും. പിന്നെ കുറേ പേരുണ്ടാവില്ലേ ഗ്രാജുവേറ്റഡ് ആണ്, സ്കിൽഡ് ആണ്, അതുപോലെ കണ്ടന്റ് നല്ലോണം അറിയാം, പക്ഷെ അത് എങ്ങനെ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യണമെന്ന് അറിയില്ല. അത് പ്രാക്ടിക്കലിലെ കുറവ് കൊണ്ട് വരുന്ന കേട്ടോ. നമ്മുടെ മുന്നിലിരിക്കുന്ന കുട്ടികൾ എല്ലാവരും ഒരേ മൂഡിലായിരിക്കണമെന്നില്ല അല്ലേ? നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എല്ലാവരും ഒരുപോലെ എടുക്കണമെന്നില്ല. നമുക്കും കാണില്ലേ ചെറുപ്പത്തിൽ ഒരുപാട് ഇഷ്ടമുള്ള ടീച്ചർമാരും അതുപോലെ തന്നെ ഒട്ടും ഇഷ്ടമില്ലാത്തവരും ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് പഠിപ്പിക്കാൻ അറിയത്തില്ല, അല്ല അവർ സ്കിൽഡ് അല്ല എന്നല്ല കേട്ടോ എൻ്റെ അർത്ഥം. പക്ഷെ നമ്മളോട് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ അതിന് ആദ്യം വേണ്ടത് നമ്മൾ കുട്ടികളായിട്ട് നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനും പ്രാക്ടീസ് തന്നെ വേണം കേട്ടോ. ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ഞാനൊരു ടീച്ചറിനേക്കാളും ബെസ്റ്റ് ഫ്രണ്ട് ആകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കോഴ്സ് തിരഞ്ഞെടുത്തത്. ഇത് ടീച്ചേഴ്സിന്റെ സ്കില്ലും നോളജും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോഴ്സായിട്ട്. അതുപോലെ തന്നെ ഇതിൽ child psychology, interactional design, communicative English, അതുപോലെ തന്നെ ടീച്ചേഴ്സ് മെത്തഡോളജി ഉൾപ്പെടുത്തി. അപ്പോൾ കുട്ടികളെ അറിഞ്ഞ് നമുക്ക് പഠിപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇപ്പോൾ ബി എഡും ടി ടി സി ഒന്നുമില്ല, എന്നാൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ളൂ, അവർക്ക് ടീച്ചർ ട്രെയിനിങ്ങിനോട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ വൺ ഇയർ കോഴ്സായി ഇ സി പി സി കോഴ്സും ഉണ്ട്. ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ് ആറ് മാസത്തെ ക്ലാസ്സും ആറ് മാസത്തെ ഇന്റേൺഷിപ്പ് വിത്ത് പ്രൊഫഷണൽ ട്രെയിനിങ്ങും. വീട്ടിൽ ഇരുന്ന് പഠിച്ച് വീട്ടിൽ ഇരുന്ന് തന്നെ ജോലി ചെയ്യാം കേട്ടോ. പല സിറ്റുവേഷൻസ് കൊണ്ട് എഡ്യൂക്കേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആട്ടോ ഈ ഒരു കോഴ്സ്. ഇതിൽ ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റും അതുപോലെ തന്നെ ഇന്റർനാഷണലി വാലിഡ് സർട്ടിഫിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ മറ്റ് കോഴ്സുകൾ എന്ന് പറയുന്നത് pre K G course, little genie, class room course, foundation course, spoken ഇംഗ്ലീഷും ആട്ടോ. ഇത് കൂടാതെ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ഏത് കോഴ്സും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് വൺ ഓൺ വൺ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ അടുത്ത പരിപാടി എന്തോ ചായ കുടിച്ചിട്ട്?
അടുത്ത നമുക്ക് ഷട്ടിൽ കളിക്കാം.
അപ്പൊ രണ്ടു ദിവസം മുന്നേ നമ്മൾ ഫണ്ട് പറയപ്പോ അടിച്ചു പൊളിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കൊച്ചുകൂടെ തകർത്ത് ബാഡ്മിന്റൺ കളിച്ചിട്ടുണ്ട്. Okay, let's go. അപ്പം ഞാനും കൊച്ചും കൂടി ബൗൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ് സുഹൃത്തുക്കളെ.
ഇതെങ്ങനെ ഇതിന്റെ നിയമം അറിയോ?
ഇത് ഫുൾ ഫുൾ ഇടണം, എത്ര കോയി ഇടണമെന്ന് ഇടുന്നവരായിരിക്കും വിൻ ചെയ്യുന്ന.
Player one, player two.
അതെ അതെ, ദാണ്ട് ഇവിടെ പ്ലെയർ വൺ പ്ലെയർ ടു എന്നുണ്ട്. കൊച്ചു എന്നോട് പേരെഴുത്തോ കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് ഇതിനകത്ത് എങ്ങനെയാണെന്ന് ഒരു പിടുത്തം ഇല്ല. ആ കൊച്ചു ആൻഡ് പ്രവീൺ.
കേട്ടുപിടി കേട്ടുപിടി. First attempt. ശരിയെന്നാ, അത് സേഫ് ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. മാറിയാണ് മാറിയാണ്. ആ, അതും കുഴിയിൽ പോയിട്ടുണ്ട്. ആ, അതും കുഴിയിൽ പോയിട്ടുണ്ട്. ഓ, ആ ഒരെണ്ണം അവിടെ അവശേഷിച്ച്.
ഒരെണ്ണോടാ, ഒറ്റ. ആ എനിക്ക് ഒമ്പത്, എനിക്ക് ഒമ്പത്.
ഒൻപത് മാർക്ക്. കുഴി പോയി.
എവന്റെ എല്ലാം ചാലി പോവാ, ചാലി പോവാ. അടുത്ത ഞാനല്ലേ?
ഓ, ആ മൂ നാലെണ്ണം ഉണ്ടായിരുന്നു ബാക്കി. ആറ് കിട്ടി, ആറ് കിട്ടി. ഓ, ഇനി
ആ സെറ്റ്.
ഇനി എത്ര? ഓ, ഇരുപത്തിരണ്ടടാ, എട്ട് പെണ്ണടാ.
ഇരുപത്തിരണ്ട് എട്ടെണ്ണം വീണ്, എട്ടെണ്ണോ. ആരാ ജയിക്കുന്നത് നോക്കാം കേട്ടാ.
ഓ ഒരെണ്ണം ഒരെണ്ണം കാണിച്ചു കാണിച്ചു ഞാൻ.
തൂഞ്ഞാണ് ഒരെണ്ണം
എടാ ഇരുപതെടാ മാർക്ക്.
കൊച്ചു കംബാക്ക്
അവ കംബാക്ക്.
കൊണ്ട് വയ്ക്കാൻ പറ അടുത്ത കുപ്പി.
ഓ ഓ ഓ ഓ എടാ എല്ലാം വീണടാ. എടാ എടാ മിടുക്കാ.
കോയിലാണ് കോയിലാണ്.
മുപ്പത്തിരണ്ടടാ.
മുപ്പത്തിരണ്ട് ഇരുപത് മുപ്പത്തിരണ്ട് ഇരുപത്.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ പിടിക്കണ്ടേന്ന്.
നിനക്ക് എറിഞ്ഞൂടാ.
ഇങ്ങനെ അല്ലേ? ഈ കൈ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പൊക്കണം.
അങ്ങനെ അങ്ങനെ പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട. കൊച്ചു
അത് പോയി അത് പോവും. നാലെണ്ണം ബാലൻസ്. കൊച്ച് തിരിച്ച് പിടിച്ച്.
കൊച്ചു നാപ്പത്തൊന്നായി. ഇനി ഒരെണ്ണം ഒരെണ്ണം ഇടണം കേട്ടാ.
എടാ നിനക്കുള്ള ടാസ്കാ. ഇല്ല, ജസ്റ്റ് ഇച്ചിരിയും കൂടെ ആയിരുന്നെങ്കിൽ.
കട്ട കളിയാണ്. അമ്പത്തൊന്ന് അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന്. ഇനി പത്ത് പോയിന്റ്.
എടോ മോനെ,
ആ balance
tight competition, tight competition.
ആ ബാലൻസ് നീ എറിഞ്ഞിടണം. എടാ സെറ്റടാ സെറ്റടാ. എടാ അത് മൊത്തം കാലിയാക്കിയവൻ.
എന്ത് ലീഡിൽ നിന്നേ നോക്ക്.
എടാ സെയിം സെയിം. എടാ സെയിം സെയിം. കൊച്ചിനൊരു ചാൻസ് കൂടെ കിട്ടി.
കട്ട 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 കളി. എടോ
കിട്ടടാ. എടാ സെറ്റടാ. അമ്പത്തെട്ട്.
ഒന്നുകൂടെ.
എടാ മൊത്തം വീണടാ. ബൈക്ക് വീണ്ടും കിട്ടി. അറുപത്തൊന്ന്. ഫൈനൽ. അത് കുഴി പോയി. എടാ കുഴി പോയില്ലേ? അതെങ്ങനെ കുഴി?
അങ്ങനെ പന്ത്രണ്ട് പോയിന്റ് കൂടി എഴുപത് ഭൂരിപക്ഷത്തോടുകൂടി ഞാൻ വിജയിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. പക്ഷെ നൈസ് ട്രൈ ആണ്, ഭയങ്കര കംബാക്ക് ആയിരുന്നു കേട്ടാ.
അതെ അതെ അതെ. ആ പിടിച്ച്. എടാ എടാ എടാ.
എടാ മോനെ വിഷയമായിരുന്നു കേട്ടാ. ഓരോരുടെ കറക്റ്റ് വീട് കേട്ടോ അത്.
ഗൈസ്, പ്രവീണതോ ബാറ്റ് ചെയ്യാൻ കയറി സുഹൃത്തുക്കളെ. First ball. ഓ അയ്യേ, സ്റ്റമ്പി കൊണ്ടുവരാ. ഇതിപ്പോ തീരും കേട്ടോ.
ആദ്യം തന്നെ ഔട്ടായാ?
First ball out. ഓ ഫോറാ? ആ ഒരു റൺ, ഒരു റണ്ണ്
എന്നിട്ട് അത്ര അടിച്ചിട്ട് ഒരു പോയിന്റ് ഉള്ളോ?
അത്രേ ഉള്ളു. ഏ കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല ഡാ, കള്ളത്തരം കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അയ്യേ, അടുത്ത വിക്കറ്റ്, അടുത്ത വിക്കറ്റ്. അയ്യോ അയ്യോ, എല്ലാരും വാ, കളി കാണും, മറ്റേ ഭയങ്കര കോമഡിയാ.
കോൺസെൻട്രേറ്റ്.
ഓ അയ്യേ, ഓ എന്തരായിരുന്നു കാണിച്ചേ?
ഏ ഏ ഏ
നല്ല ക്ഷീണം കാണും.
അകത്തോട്ട് കേറി ക്ഷീണം കാണിച്ചരാ. അകത്ത് കേറി കേറി.
കണ്ണാടി പിടി.
ഓ ആ ബോൾ ഫേസ് ചെയ്യാൻ വേണ്ടി പോകുന്ന
രണ്ട് ബോൾ കൊടുക്കണേ അവൻ. ഏ
ഭയങ്കര കളി കേട്ടാ. ഫോറ് ഫോറ്.
എടാ ഒരു ബോള് മിസ്സാക്കില്ലടാ.
ഓ ഓ ഗെയിം കളിച്ച് കൊച്ചു ആദ്യത്തെ ഓവർ.
ഞാനായിരുന്നു മെച്ചം, ഞാനായിരുന്നു. ഇവ മൊത്തം തുഴയൊക്കെ വരുന്നത്.
പക്ഷെ മറ്റേ ഗെയിമിൽ ഞാൻ അയച്ച ആ അതിൽ സൂപ്പർ ആയിരുന്നു.
ഏ ആ അതില് ഇതില് ഞാനായിരുന്നു.
അതിൽ ആരായിരുന്നു സൂപ്പർ മൃദുലേ?
അത് നീ ക്രിക്കറ്റിന്
ആ സമാസമാണ്.
പക്ഷേ
എന്തിരി ആന്ന്.
ആന്ന് സമ്മതിച്ചു തന്ന് ഗൈസ്. അപ്പൊ അടുത്ത് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടിട്ടോ, ഗോളം. ഗോളം എന്ന സിനിമയുടെ പേര്.
ആ ഗോളം.
ആ ഈ ഷോ നമ്മളെ ഗോളം മൂവി ആ ലെക്സിൽ മാത്രമേ ഉള്ളൂ. ഏഹ് ലെക്സ് എന്ന് പറഞ്ഞൊരു ഇതല്ലേ, സോപ്പില്ലേ, സോപ്പുണ്ട്.
പേന പേന പേനയുണ്ട്. ലെക്സി ലെക്സി പേന.
ആ ശരിയാ. പിന്നെ കൊച്ചുവിന്റെ പൗച്ച് പുതിയ, ഞാൻ പുതിയ
ഇവന്റെ എന്റെ അല്ല കേട്ടോ, ഇവന്റെ കോച്ച്. ആ ഇപ്പൊ എങ്ങനെ കാണും?
ഇത് കാണിക്കണം.
ഞാൻ പുതിയ പൗച്ച് വാങ്ങിച്ചേട്ടാ. എന്റെ പൗച്ച് കാണിച്ചോട്. ഇത് രണ്ടായിരം രൂപയുടെ പൗച്ചാണ്, ഒരു ആയിരം രൂപയ്ക്ക് തരാം.
ഇത് പുതിയ സെറ്റപ്പ് ആണ് ഇത്. പ്രവീണ് പുതിയ പൗച്ച് മേടിച്ച സുഹൃത്തുക്കളെ, അതിന്റെ അതെ അതെ അതിന്റെ ഷോയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
പുതിയ ഫോൺ പോലെ അതില്
എല്ലാരും കാണി പുതിയ പൗച്ച്, പുതിയ പൗച്ച്. അയ്യേ പറയുന്നില്ല.
ഇവിടെ പോപ്കോൺ ഇല്ല
നമ്മുടെ നോർമൽ പി വി ആറിലെ പോപ്കോൺ അല്ല, ഇത് വേറെ സെപ്പറേറ്റ്.
ആണോ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത്.
ഇത് ഇവിടെ ഭയങ്കര എന്താ
ലക്സിനകത്ത് ഭയങ്കര ലക്ഷറി ആട്ടാ. ഇതാണ് എൻട്രി. കൊള്ളാം കേസ്.
ആരും ഒന്നും മിണ്ടുന്നൊന്നുമില്ല.
ഇവിടെ ആരും മിണ്ടുന്നില്ലല്ലേ? ഇവിടെ കയറണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഒരുപാട് ഇതുള്ള സ്ഥലത്ത് ഇഷ്ടമല്ല.
നമ്മൾ ഫസ്റ്റ് ടൈം എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ടേ?
ആ ഫസ്റ്റ് ടൈം കയറിയതാ. പക്ഷെ ഈ പണം വേറെ ഇല്ല, വേറെ ഷോ ഇല്ല. ഇല്ലെങ്കിൽ നമ്മൾ കയറത്തില്ലായിരുന്നു. ലെക്സിലെ ബാത്റൂം ആട്ടാ. എന്റെ മോനെ, അയ്യോ അവിടെ അമ്മക്ക് വരാൻ പറ്റത്തില്ല, ലേഡീസാ.
വരാൻ പറ്റൂല മോളെ.
ഒരു രക്ഷയില്ലല്ലേ. അയ്യോ ഇതെന്ത് സാധനം ഇത്? ഇതെന്ത്? ആ സ്വർണ്ണ കളർ.
ടിഷ്യൂ പേപ്പറിന്റെ കളർ ഉണ്ടോ? ഈ സ്വർണ്ണ കളറ്.
അത് അത് മാത്രല്ല, നമുക്ക് ഈ കക്കൂസിൽ പോണെങ്കിൽ ലൈറ്റ് മ്യൂസിക് കേൾക്കാം. കണ്ടാ മ്യൂസിക് കേട്ടോണ്ട് മൂത്രം ഒഴിക്കാം.
മ്യൂസിക്കും ഉണ്ട്, മ്യൂസിക് ആയിട്ട് മൂത്രം ഒഴിക്കാം. അപ്പൊ തോനെ പോകും. പക്ഷെ കൊള്ളാട്ടോ.
പിന്നെ അവിടെ ചങ്ങലൊക്കെ ഇട്ടിരിക്കുന്നു ഹാൻഡ് വാഷിൽ, സോപ്പ്, പിന്നെ ഫ്ലവർ ഉണ്ട്.
ഇത് ഗ്ലാസ് ആണ്, അങ്ങോട്ടില്ല കേട്ടാ.
ഏ അയ്യോ ഇവിടെ വരെ ഇല്ല, നമ്മൾ വേണമെങ്കിൽ ചെന്ന് കേറും.
ഒറ്റിടി.
ചെറുതാട്ടോ, പക്ഷെ കൊള്ളാട്ടോ.
പക്ഷെ കൊള്ളാം കിട്ടില്ല.
ഇത് കഴിവ് തരും, കഴിവ് തരുന്ന തോന്നുന്നു.
ഏ പോടാ അവിടുന്ന്.
അത് തരൂലല്ലേ?
നമ്മ ഇല്ല ഇല്ല, അത് എഴുതില്ല. അതെന്തൊരു ആ സെറ്റപ്പ് ഇല്ല, സ്വന്തമായിട്ട് ആ കഴുകി തരുന്നുണ്ട്.
ആ ആ സെറ്റപ്പ് ഇല്ല. നീ അത് കണ്ടിട്ടില്ലേ? ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ഇറങ്ങുന്ന അടിച്ചു തരും. അങ്ങനത്തെ ഉണ്ട്, പക്ഷെ ഇതങ്ങനത്തെ അല്ല. പക്ഷെ കൊള്ളാട്ടോ.
പക്ഷെ എന്തായാലും കൊള്ളാം കേട്ടോ, പക്ക പ്രീമിയം സെറ്റപ്പ്.
നീ കൈ ഇടുന്ന വാഷ് സ്പേസ് നോക്കിയടാ, ഇത് നോക്കിയേ, പ്രീമിയം സാധനം കേട്ടോ.
ഇതൊരു സൈസ് ഇല്ലേ? നമ്മൾ പി വി ആറിന്റെ ഒരു ന്യൂസ് കണ്ടായിരുന്നു കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപയ്ക്ക് ഒരു ടിക്കറ്റിനെ കാട്ടി കൂടുതൽ, അതായത് പോപ്കോണും ഫുഡ് ഐറ്റംസും വിറ്റ് കൈസ്.
പോപ്കോണും ഫുഡ് ഐറ്റംസ് വിറ്റ്
ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു തിയേറ്ററിൽ ടിക്കറ്റിനെ കാട്ടി ചെലവ് അവര് ഫുഡ് ഐറ്റംസാ.
അത്രയ്ക്ക് റേറ്റ് അല്ലേ മേടിക്കുന്നു. ഒരു പോപ്കോണിന് മുന്നൂറ് നാനൂറ് രൂപയാ,
എന്നാ പിന്നെ പി അത് മാത്രം ഒരു മിനറൽ വാട്ടറിന് എൺപത് രൂപ.
എൺപത് രൂപ വെള്ളത്തിന് വരെ. പക്ഷെ അതൊക്കെ ഭയങ്കര മോശം കേട്ടോ.
അല്ല, വെള്ളത്തിന് വെള്ളത്തിനൊക്കെ ഒരേ വില വേണം.
എവിടെയാണെങ്കിലും ഒരേ വിലയാക്കണം, ഇരുപത് രൂപ.
അതെ, അത് സത്യം.
എല്ലായിടത്തും വെള്ളം ഇല്ലേടേ.
എന്തായാലും
നമ്മൾ തന്നെ കുറെ പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
പി വി ആർ ഒരു ഹോട്ടലായിട്ട് പ്രഖ്യാപിക്കണം. കാരണം ടിക്കറ്റിന് ശരി ഇല്ലേ, അതാക്കണം.
പി വി ആർ ഹോട്ടലിൽ നിന്നാക്കണം ശരിക്കും, അതാക്കണം. ഇതിപ്പോ സിനിമയ്ക്ക് സിനിമയുടെ ആവശ്യമില്ല.
അതെ, സിനിമയെക്കാട്ടി അവർക്ക് ലാഭം
ആ പിന്നെ തിന്നാൻ വരുന്ന വഴിക്ക് സിനിമയും കൂടെ കണ്ടു.
അത്രേ ഉള്ളൂ.
അങ്ങനെ
അങ്ങനെ ആശാനെ ആശാനെ എന്തുവാ വായിക്കുന്ന?
സിനിമാ പുസ്തകം, സിനിമ എങ്ങനെ ഉണ്ടായത്, സിനിമയിൽ ഫസ്റ്റ് തന്നെ എന്താ ചാർലി ചാപ്ലിൻ്റെ പടം.
സിനിമ ആണോ? ആ
ഇത് കണ്ടിട്ടുണ്ടാ നീ? ഈ മെഷീനകത്ത് കിടക്കുന്ന പണ്ട് നമ്മളെ സ്കൂളിലിട്ട് കാണിച്ചത് പറയണ്ടേ, അവിടെ കിടന്ന് ഉറങ്ങി കാണുന്നു ചിലപ്പോ.
ഞാൻ കണ്ടിട്ടുണ്ട്. സൂപ്പറാ സൂപ്പറാ. നമ്മൾ പണ്ട് സ്കൂളിൽ ഇട്ട് കണ്ടിട്ടുണ്ട്.
അതിൽ കയറിട്ട് ഇറങ്ങാൻ തോന്നില്ല.
ഞാൻ പറഞ്ഞില്ലേ അത് കയറിയിട്ട് അവൾക്ക് ഇറങ്ങാൻ തോന്നുന്നു.
അവിടെ ബാത്റൂം അങ്ങനെ ഉണ്ട്, കിട്ടില്ലല്ലേ?
ഞാനേ ആദ്യം സോപ്പ് അത് പറഞ്ഞ് മോയ്സ്ചറൈസർ എടുത്ത് കൈയിട്ട് പതയുന്നില്ല.
മോയ്സ്ചറൈസറൊക്കെ ഉണ്ടായിരുന്നാ?
ആ അതുണ്ടായിരുന്നടാ, നീ അത് കണ്ടില്ലേ?
ആ സോപ്പ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കൈ തുടച്ചിട്ട് പിന്നെ മോയ്സ്ചറൈസർ.
ഓ അങ്ങനെ.
ഗൈസ്, അങ്ങനെ നമ്മളിത് തിയേറ്ററിനകത്ത് രണ്ടര എങ്ങനെ ഉണ്ടെന്ന് നോക്കാം കേട്ടാ. അയ്യോ മോനെ, വിഷയം കേട്ടാ. ഇതെന്തോ ഇത് ഇതൊക്കെ ഉണ്ടല്ലോ,
അല്ല, ഇതിന്റെ മെക്കാനിസം എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ?
എനിക്കറിയത്തില്ല, നിനക്കല്ലേ അറിയോ?
വേണ്ട, സ്വിച്ച് ഉണ്ട്.
സ്വിച്ച് ഉണ്ട് ഗൈസ്, അത് ഞാനും കണ്ടു. പക്ഷെ ഇത് എന്റെ ദേവി,
കടവുളേ. ആ ശരി, സിനിമ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. എടി ഇത്രയും സുഖം ഉണ്ടാവും, സിനിമ കാണാൻ പറ്റത്തില്ല, ഉറങ്ങിപ്പോവും.
അത് ശരിയാ.
അതിന്റെ കാര്യം പറയരുത്, അതിപ്പോ ഉറങ്ങും.
പുതപ്പുണ്ടാ?
തീർന്ന്.
ആ വലിച്ച് അല്ലാതെ മൃദുല ഉറങ്ങും.
ശരിയെന്നാ
ഇനിയിപ്പം ഇത്ര സുഖം ഉണ്ടെങ്കിൽ പിന്നെ പടം കാണാൻ പറ്റില്ലല്ലോടാ. കൊള്ളാം കേട്ടോ സെറ്റപ്പ്.
എടാ, ഞാനും ഉറങ്ങുമെന്ന് തോന്നുന്നു കേട്ടോ, ഞാനും ഉറങ്ങുമെന്ന് തോന്നുന്നു.
ഏ
വിരിഞ്ഞു നീ ദോ ഇറങ്ങിപ്പോണവൻ.
എടാ ഞാൻ ഇറങ്ങി പോകുന്നു. ഇത്രയും വേണ്ട എടാ, ഇത്രയും വേണ്ട വെച്ചു. ഇവിടെ ഇരിക്കണമെങ്കിൽ നാനൂറ് രൂപയും എൻ്റെ ബാക്ക് സൈഡിൽ ഇരിക്കണമെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ തരുന്നത്. നമ്മളിപ്പോൾ സെക്കൻഡ് ട്രയലാണ്. ഇത് രണ്ടെണ്ണം കളിച്ചേട്ടാ, മിക്കവാറും ഇവിടെ നിന്ന് ഇറക്കി വിടാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഇന്ന് നശിപ്പിക്കും. ഇത് യു ലൈറ്റ് പടം കണ്ടിട്ട് വരാം കേട്ടാ, രക്ഷയില്ല.
അയ്യോ ലൈറ്റ് ഓഫ് ആയി. എടാ ഈ സ്വിച്ച് അനങ്ങുന്നില്ലടാ.
ഇവിടെ ആരും മിണ്ടൂലല്ലേ?
ഇല്ലില്ല. പുതപ്പൊക്കെ എടുത്ത് കേട്ടോ, പുതപ്പൊക്കെ എടുത്ത് ഉറങ്ങാൻ പോവാ. അപ്പോൾ ഗുഡ് നൈറ്റ് കൊച്ചു, അപ്പോൾ ഗുഡ് നൈറ്റ്.
ശരി.
നമ്മള് ഗോളം മൂവി കണ്ടിറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എനിക്ക് മൂവി ഫീൽ ചെയ്തതൊരു ദൃശ്യം പാറ്റേൺ ഒക്കെ എനിക്ക് ഫീൽ ചെയ്തു ഇല്ലേ?
എനിക്കും പലയിടത്തും തോന്നി ഒരു ദൃശ്യ
അടി അടിപൊളി സിനിമ കേട്ടോ, നല്ല നല്ലൊരു ആ ആ പിന്നെ പറയാനൊന്നുമില്ല.
നല്ല എൻഗേജിങ് ആ പടം. പിന്നെ നെഗറ്റീവായിട്ട് അങ്ങനെ പറയില്ല, എന്നാലും ഉം, ആ, ഈ ഡയലോഗ് ഒക്കെ ഓവർ സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നി.
ആ ആ ഒന്ന് പറഞ്ഞ് പറയിപ്പിക്കുന്ന ഒരു ഫീല്
മെയിനായിട്ട് ആ ആ പോലീസുകാരെയൊക്കെ സംസാരം ഭയങ്കര സ്ക്രിപ്റ്റഡ് ആയിട്ട് തോന്നി, ഒരു നാച്ചുറാലിറ്റി ഇല്ലായിരുന്നു അതിൽ.
തോന്നി. എല്ലാം പുതുമുഖങ്ങളാണ് ഇല്ലേ?
ആ പുതു
അപ്പൊ എല്ലാരും നല്ല അവസരങ്ങളൊക്കെ കിട്ടട്ടെ, കേറി വരട്ടെ ഇല്ലേ? പുതിയ പുതിയ മുഖങ്ങളെ കാണുമ്പോൾ നമുക്ക് മൂവി കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
അതെ അതെ,
ഇപ്പൊ പിന്നെ പണ്ടത്തെ കണക്കെന്തോ ഈ സ്റ്റാർ വാല്യൂ അവര് ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല.
അവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
പടം നന്നാണെങ്കിൽ ആ എല്ലാരും പോയി കാണും കേസ്. അങ്ങനെ സ്റ്റാർ വാല്യൂ ഒന്നും നോക്കിയിട്ടല്ല പടം. നമുക്ക് തന്നെ ഈ പടം നമ്മൾ തേടി പിടിച്ച് പോയി കണ്ട പടങ്ങളാണ്. കാരണം എല്ലാവരും പറയുന്നത് നല്ല പടമാണെന്ന്. അപ്പൊ അത്ര റിവ്യൂ പടം നല്ലതാണെങ്കിൽ നമ്മൾ മലയാളികൾ എല്ലാത്തിനും എല്ലാ മൂവിക്കും സപ്പോർട്ട് ചെയ്യും. ഗൈസ്, ഇപ്പോൾ ഇനി വേറെ പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഫണ്ടൂറയിലെ അതിസാഹസികമായ ഗെയിമുകൾ, വാശിയേറിയ ഗെയിമുകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. എന്തായാലും നമ്മളെ ഈ ഒരു day in my life ഇവിടെ എൻഡ് ചെയ്യാണ്.
അതെ,
ഇന്ന് പ്രത്യേകിച്ച് സത്യം പറയുന്ന ഒരു മഴയായിരുന്നു ഗൈസ്, ഫുള്ളായിട്ട് മഴയായിരുന്നു. യാ നമ്മളൊരു ഫ്രീ ആയിട്ടുള്ളൊരു ദിവസം ഇങ്ങനെയാണ്. എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ബിസി ആയിരിക്കും, വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ലായിരുന്നു. ഇന്ന് നമ്മൾ മൂന്നുപേരും ഫ്രീ ആയിരുന്നു. പക്ഷെ ആകപ്പാടെ ഡിസപ്പോയിന്റിങ് ഇന്ന് മൂവി കാണാൻ പറ്റിയില്ല, പറ്റി തേഞ്ഞു പോയി.
മൂവിക്ക് പോകാൻ പോയിട്ട് തേഞ്ഞു പോയി.
അപ്പൊ അതേ ഉള്ളൂ. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ എൻജോയ് ചെയ്തെന്ന് വിചാരിച്ചുകൊണ്ട് ഹോപ്പ് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ പിന്നെ ഇതിലുള്ള വെറൈറ്റി കാണുന്നവരെ ബൈ.
ബൈ.